സംഘർഷഭൂമിയിൽ നിന്നും വരുന്ന വാർത്തകളിൽ ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളായ തായ്‌ലൻഡ് കംബോഡിയയും തമ്മിലുള്ള അതിർത്തി തർക്കം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. തായ്‌ലൻഡ് ആക്ടിംഗ് പ്രധാനമന്ത്രി ഫും വെച്ചായ്ച്ചയുടെ പ്രസ്താവന പ്രകാരം സ്ഥിതിഗതികൾ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി തുടരുന്ന ആക്രമണങ്ങളിൽ തായ്‌ലൻഡിൽ 19 പേരും കംബോഡിയയിൽ 13 പേരും കൊല്ലപ്പെട്ടു. 13 വർഷമായി ഈ അതിർത്തി തർക്കം നിലനിൽക്കുന്നുണ്ടെങ്കിലും ആദ്യമായാണ് ഇത്രയും ശക്തമായ വ്യോമാക്രമണം നടക്കുന്നത്. ഈ സംഘർഷം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു വലിയ മാനുഷിക പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഏകദേശം 1.5 ലക്ഷത്തോളം പേരെയാണ് സംഘർഷ മേഖലകളിൽ നിന്നും ഒഴിപ്പിച്ചത്. 300ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തായ്‌ലൻഡ് 8 ജില്ലകളിൽ പട്ടാള നിയമം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഫെബ്രുവരി മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉരസൽ ശക്തമായിരുന്നു. ഈ വിഷയത്തിൽ പലതവണ ചർച്ചകൾ നടന്നെങ്കിലും ഫലം കണ്ടില്ല. കഴിഞ്ഞ മാസം കുഴിബോംബ് സ്ഫോടനങ്ങളിൽ തായ്‌ലൻഡ് സൈനികർക്ക് കാൽ നഷ്ടപ്പെട്ടിരുന്നു. വ്യാഴാഴ്ചയാണ് ഇരു സൈന്യങ്ങളും പരസ്പരം റോക്കറ്റ് ആക്രമണം നടത്തിയത്. ഇത് സംഘർഷത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. സംഘർഷം രൂക്ഷമായതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിച്ചു. അംബാസഡർമാരെ തിരിച്ചു വിളിക്കുകയും എംബസികൾ അടച്ചുപൂട്ടുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ സംഘർഷ മേഖലയിലേക്ക് യാത്ര ചെയ്യുന്നത് ഒഴിവാക്കണമെന്നും തായ്‌ലൻഡിലെ ഇന്ത്യൻ എംബസി ഇന്ത്യൻ പൗരന്മാർക്ക് നിർദ്ദേശം നൽകി. അതുപോലെ കംബോഡിയയിലെ ഇന്ത്യൻ എംബസിയും ഇന്ത്യൻ പൗരന്മാരോടും യാത്രകൾ ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടു. തായ്‌ലൻഡിൽ ഏകദേശം 2 ലക്ഷത്തോളം ഇന്ത്യൻ വംശജരുണ്ടെന്ന് കണക്ക്. ഓരോ വർഷവും 20 ലക്ഷത്തോളം ഇന്ത്യക്കാർ ടൂറിസ്റ്റുകളായി തായ്‌ലൻഡ് സന്ദർശിക്കാറുണ്ട്. കംബോഡിയയിൽ ഏകദേശം 2000 ഇന്ത്യക്കാർ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. വിനോദസഞ്ചാരികളും അവിടേക്ക് യാത്ര ചെയ്യാറുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ എംബസികൾ ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തായ്‌ലൻഡും കംബോഡിയയും 817 കിലോമീറ്റർ അതിർത്തി പങ്കിടുന്നുണ്ട്. 1907-ൽ കംബോഡിയയിൽ ഒരു ഫ്രഞ്ച് കോളനിയായിരുന്ന സമയത്ത് അതിർത്തികൾ നിർണയിച്ചതിൽ അപാകതകളാണ് ഇപ്പോഴത്തെ തർക്കങ്ങൾക്ക് പ്രധാന കാരണം. ഇരു രാജ്യങ്ങളും അവകാശവാദം ഉന്നയിക്കുന്ന പ്രദേശങ്ങൾ അതിർത്തിയിലുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രങ്ങളും ഈ തർക്കത്തിൽ ഉൾപ്പെടുന്നു. പ്രധാനമായും 3 ക്ഷേത്രങ്ങളും കൂടാതെ നിരവധി ചെറു ക്ഷേത്രങ്ങളും വിവാദ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നു. 1963-ലും 2013-ലും കംബോഡിയയും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും സമീപിക്കുകയും അനുകൂലമായ വിധി സമ്പാദിക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ഈ വിധികൾ തായ്‌ലൻഡ് അംഗീകരിച്ചിട്ടില്ല. 2008-ൽ വിവാദ ക്ഷേത്രമായും പ്രീവിവാഹർ യുനെസ്കോയുടെ പൈതൃക കേന്ദ്രത്തിൽ ഉൾപ്പെടുത്തിയതോടെ സംഘർഷം സാഹചര്യം കൂടുതൽ രൂക്ഷമായി. 2011-ലെ സംഘർഷത്തിൽ 20 പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിനുശേഷം പല ഘട്ടങ്ങളായി സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ വർഷം ഫെബ്രുവരി 13-ന് കംബോഡിയക്കാർ പ്രസിദ്ധ് മോൻ തോൺ ക്ഷേത്രത്തിൽ ദേശീയഗാനം ആലപിച്ചത് തായ്‌ലൻഡ് സൈന്യം എതിർത്തിരുന്നു. മെയ് 28-ന് എംറോ ട്രയാങ്കിളിലുണ്ടായ സംഘർഷത്തിൽ ഒരു കംബോഡിയൻ സൈനിക കൊല്ലപ്പെട്ടു. ലവാൻ എന്നീ രാജ്യങ്ങളുടെ അതിർത്തി പ്രദേശമാണ് എംറാഡ് ഡയാങ്കിൾ. കഴിഞ്ഞ മാസം സമമായ ചർച്ചകൾ നടക്കുന്നുവെങ്കിലും അവ പരാജയപ്പെടുകയായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെട്ടതും ശക്തമായ വ്യോമാക്രമണങ്ങൾ തുടരുന്നതും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുന്നു. ഒരു സമ്പൂർണ്ണ യുദ്ധം ഉണ്ടായാൽ അത് ഈ മേഖലയിലെ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാകുകയും വലിയ മാനുഷിക ദുരന്തങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ ഇടപെട്ടതിന്റെ ആവശ്യകത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.